Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുട്ടയില്ലാത്ത ടേസ്റ്റിയായ ഓംലേറ്റ് റെസിപ്പി ആയിട്ടാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾക്ക് വീഡിയോക്ക് പോവാം. ഇതിലേക്ക് ആവശ്യമായ സാധനം: രണ്ടുള്ളി ചെറുതായി അരിഞ്ഞത്, ഗരം മസാല, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മുളക്. ഇതെല്ലാം ഒരു പാത്രത്തിൽ മിക്സ് ചെയ്യാം. ഇതിപ്പോൾ മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾക്ക് ചുട്ടെടുക്കാം. ഇനി അടുപ്പത്ത് ഒരു പാൻ വെച്ചിട്ട് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ തയ്യാറാക്കിയ ബാറ്റർ ഇതിലേക്ക് വെച്ചെടുക്കാം. കുറച്ചു നേരം ഒന്ന് മൂടി വെക്കാം. ഒരു സൈഡായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതുപോലെ ബാക്കിയും ചുട്ടു കൊടുക്കാം. ഇനി ഇതുപോലെ ബാക്കിയും ചുട്ടു കൊടുക്കാം. അപ്പൊ മുട്ടയില്ലാത്ത ഓംലേറ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ എന്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.